Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ കുറേ കാലത്തേക്ക് ഈ ജാസ്മിൻ ജിന്റോ അടികളൊന്നും കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് നല്ല മുട്ടൻ വഴക്കാണ് രണ്ടുപേരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ആ ഒരു പീപ്പിൾസ് റൂമിൽ കിടന്നുകൊണ്ട് തന്നെ ജാസ്മിൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ എന്റെ അടുത്ത് ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് വലിയൊരു ആശ്വാസമായിരുന്നു, അവന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിയുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ജിന്റോ പറയുന്നുണ്ട്, നല്ല രീതിക്ക് പോകുന്ന വണ്ടി എന്തിനാ ജാസ്മിനെ നീ പൊട്ടക്കുഴിയിൽ കൊണ്ടുവച്ചിടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതായത് എന്റെ ഫീലിങ്സിനെ കുറിച്ച് എന്ത് പറയണമെന്നുള്ളത് എന്റെ സ്വാതന്ത്ര്യമാണ്, അല്ലാതെ ജിന്റോയുടെ മനസ്സിലല്ല എന്റെ ഫീലിങ്സ് ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ജിന്റോ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഞാൻ എന്ത് പറയണമെന്നുള്ളത് എന്റെ ഇഷ്ടമാണ്, അല്ലാതെ ജാസ്മിന്റെ ഇഷ്ടത്തിന് എന്റെ വാ തുറക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ഒന്നും രണ്ടും മൂന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കാവുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഋഷിയും അഭിഷേകും സായിയൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് അവിടെ കുത്തിർന്നിട്ട്. അവരെന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നില്ല, കാരണം അത് അവർ തമ്മിലുള്ള വിഷയമാണ്, അത് അവർ തമ്മിൽ പറഞ്ഞു തീർക്കുമെന്നുള്ള രീതിയിൽ ഒന്നും സംസാരിക്കാതെ അവിടെ ഇരിക്കുന്ന മൂന്ന് പേരെയാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ജിന്റോയും ജാസ്മിനും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു. ആ ഒരു വണ്ടിയാണ് ഇന്ന് പൊട്ടിപ്പൊളിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, ചെറിയ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഗബ്രിയുടെ കാര്യം പറയുമ്പോൾ ജിന്റോ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുമെന്നുള്ളത് ഇതിനു മുന്നേയും ആ ഒരു ലൈവിൽ കണ്ടൊരു കാര്യമാണ്. അത് തന്നെ ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവരുടെ അടി എവിടം വരെ എത്തുമെന്നുള്ളത് ലൈവിൽ കാത്തിരുന്ന് തന്നെ കാണാം.